അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നേരം ഏറെ വൈകിയിട്ടും ഷമ്മാസിനെ കാണുന്നില്ല. nusaiba അവിടെയും ഇവിടെയുമായിട്ട് നോക്കുകയാണ്. ഫോണിലേക്കാണെങ്കിൽ വിളിച്ചു നോക്കാൻ ഇനിയിപ്പോൾ തങ്ങളുടെ വീട്ടിലാണെങ്കിലോ ഒരു പക്ഷെ തിരക്കാണെങ്കിലോ അറിയുന്നില്ല. സത്യം പറഞ്ഞാൽ nusaiba ആകെ ബേജാറായി. മോളെ നുസിയെ, എളാമയുടെ വിളി. എളാമ അവനിങ്ങ് എത്തിക്കോളൂ, മോൾ ഇന്നേരം പുറത്ത് പോയി നിൽക്കല്ലേ. കാരണം ഇന്നേരം പറഞ്ഞാൽ ഇഷാ മഗ്‌രിബിൻ്റെ ഇടയിൽ ഉമ്മ ഒക്കെ ഉണ്ടെങ്കിൽ സമ്മതിക്കൂല ഇതിനെ. എൻ്റെ ഉമ്മയും സമ്മതിക്കൂലല്ലോ. ആ ഇങ്ങോട്ട് പോന്നാളേ, ഇന്നേരം അവിടെ നിൽക്കാൻ പോകാൻ പാടില്ല. കാരണം ഇന്നേരം എന്ന് വെച്ചാൽ ഷെയ്ത്താന്മാർ ഇറങ്ങുന്ന സമയമാണെന്നാണല്ലോ നമ്മളൊക്കെ പഠിച്ചത്. ആ നമുക്കൊന്നും അറിയില്ലെങ്കിലും നമ്മോട് മുത്ത് ഹബീബ് പറഞ്ഞ കാര്യങ്ങളും നമ്മൾ കുറച്ചൊക്കെ അനുസരിക്കണ്ടേ. ആ ഉമ്മ ശരിയാണ്, ഉമ്മ സമ്മതിക്കില്ലായിരുന്നു, പാവം. nusaiba പെട്ടെന്ന് തന്നെ അകത്തേക്ക് കയറുവാൻ ശ്രമിക്കുന്നു. സത്യത്തിൽ എവിടെ പോയി ഷമ്മാസ്? ആ ആഭരണങ്ങളും തിരഞ്ഞ് എങ്ങോട്ട് പോയി എന്നുള്ളൊരു ചിന്തയായിരുന്നു അവളുടെ മനസ്സിൽ. എന്നാൽ ഒരു നിമിഷം അവൾക്കും തോന്നിപ്പോയി, റബ്ബേ, മാതാപിതാക്കളുടെ വാക്ക് അതെത്ര കയ്പായാലും അത് നമ്മൾ അനുസരിക്കുന്നത് നല്ലതാണ്. അവരുടെ വാക്ക് തെറ്റിച്ച് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വൈകാതെ തന്നെ നമുക്കതിൻ്റെ ഫലം വന്നു വീഴും. അതുകൊണ്ട് തന്നെ എന്തൊരു കാര്യം തുടങ്ങുമ്പോഴും എന്തൊരു കാര്യം ചെയ്യുമ്പോഴും നമ്മൾ ആദ്യം മാതാപിതാക്കൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവരോട് സമ്മതം ചോദിക്കുക എന്നുള്ള കാര്യം വളരെയധികം ബെസ്റ്റാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾക്ക് വന്ന ഒരു കമൻറ്റ്, അതുമാത്രമല്ല ആഭരണം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ തന്നെ 2-3 കമൻറ്റുകൾ വേദനയേറിയത് നമ്മൾ കണ്ടു. അതെ, ഒരുപാട് ആളുകളുടെ ആഭരണങ്ങൾ നഷ്ടപ്പെട്ടത്. ഇതെല്ലാം കേൾക്കുമ്പോൾ അവർക്ക് ശരിക്കും അവരുടെ ആഭരണം നഷ്ടപ്പെട്ട ആ ഒരു രംഗം ഓർമ്മ വന്നിരിക്കും. എന്തൊക്കെ തന്നെയാലും നമ്മൾക്ക് മാതാപിതാക്കളെ അനുസരിച്ച് തന്നെ എല്ലാം ചെയ്യുവാൻ വേണ്ടി ശ്രമിക്കുന്നതാണ് നല്ലത്. നമുക്കൊരു കമൻറ്റ് വായിക്കാം. നമ്മുടെ സ്റ്റോറി സ്ഥിരമായി കാണുന്ന ഒരാളാണ് അബൂബക്കർ പി. അദ്ദേഹം എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ഇതിലൊരു കാര്യം മനസ്സിലാക്കാം, സത്യം കുറച്ച് കയ്പേറിയത് ആണെങ്കിലും തുറന്നു പറയാതെ രണ്ടാളും മൂടിവെച്ചു, ഇപ്പോൾ അനുഭവിക്കുന്നു. രണ്ടുപേർക്കും എല്ലാവരെയും അന്ധമായ വിശ്വാസമാണ്. ഇനി കിട്ടിയാൽ കിട്ടി. ശരി തന്നെയാണ്. ആളുകളെ അത് എത്ര തന്നെ സ്നേഹം നടിച്ചാലും അവരുടെ ഉള്ളറിയാതെ കൂടുതൽ അവരോട് നമ്മൾ സഹവസിക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, എല്ലാ രഹസ്യങ്ങളും അവരോട് പറയരുത്, എല്ലാം വിശ്വസിക്കരുത്. പ്രത്യേകിച്ച് ഉമ്മമാരും ഉപ്പമാരും പറഞ്ഞാൽ അതനുസരിച്ച് ജീവിക്കുകയാണ് നല്ലത്. അദ്ദേഹത്തിൻ്റെ കമൻറ്റും അതുതന്നെയാണ്. എന്നാൽ ആഭരണം നഷ്ടപ്പെട്ട മറ്റൊരാളുടെ കമൻറ്റ് നമുക്ക് വായിക്കാം. അസ്സലാമു അലൈക്കും. ഇത് കേട്ടപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, ഒരു മാസം മുൻപ് എൻ്റെ 2 വളകൾ കാണാതായി. എങ്ങനെയാ പോയത് ഒന്നും എനിക്ക് ഓർമ്മയില്ല. സത്യം പറഞ്ഞാൽ ഞാൻ ഒരുപാട് വിഷമിച്ചു. ഇട്ടിട്ട് കൊതി തീർന്നില്ല. ഒരു തവണ മാത്രമേ ഞാനത് ഇട്ടിട്ടുള്ളൂ, പൂതി തീർന്നില്ല.
എൻ്റെ 2 വള മിസ്സായിട്ട് എനിക്ക് എത്ര സങ്കടമുണ്ടെങ്കിൽ, ഈ കഥയിലെ ഐഷുമ്മ റിയലാണെങ്കിൽ എത്ര സങ്കടമുണ്ടാകും. ഇന്നും ഞാൻ അത് ഓർക്കുമ്പോൾ സങ്കടം വരും. ഇട്ട് കൊതി തീർന്നില്ല റബ്ബേ, കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. എല്ലാവരും ദുആ ചെയ്യും. എന്നോട് ചോദിക്കുന്നുണ്ട്, സൽവത്ത എന്തെങ്കിലും വഴിയുണ്ടോ കിട്ടാൻ? നമ്മളൊക്കെ എന്തെങ്കിലും സാധനങ്ങളെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഹിളർ നബിയുടെ പേരിൽ നമ്മൾ യാസീൻ ഓതുക, അങ്ങനെയൊക്കെയാണല്ലോ ചെയ്യാറുള്ളത്. എന്തൊക്കെ തന്നെയാണ് ജീവിച്ചിരിക്കുന്ന നബി എന്നുള്ള പേരിലാണല്ലോ ഹിളർ നബി അറിയപ്പെടുന്നത്. പടച്ചറബ് എല്ലാവരുടെയും നഷ്ടപ്പെട്ട എല്ലാ ആഭരണങ്ങളും സ്വത്തുക്കളും പടച്ചറബ് തിരിച്ചു നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹ്ക്കറിയാലോ അതാരാണ് എടുത്തത്, ആരുടെ കയ്യിലാണുള്ളതെന്നൊക്കെ. എന്നാൽ മറ്റൊരു കമൻറ്റ് ഇതായിരുന്നു. എൻ്റെ സക്കീന എന്നാണ് എഴുതി, സക്കീന കെ ആണ് ID name. എൻ്റെ ഒരു 5.25 പവൻ്റെ ഒരു ചെയിൻ നഷ്ടപ്പെട്ടു. വീട്ടിൽ ഒരു ബാഗിൽ വെച്ചതായിരുന്നു. അടിച്ചു വാരി തുടക്കാൻ ഒരു സ്ത്രീ വരാറുണ്ടായിരുന്നു. വല്ലപ്പോഴും ഇടുന്നതായതുകൊണ്ട് എപ്പോഴാണ് പോയത് എന്ന് മനസ്സിലായില്ല. കുറച്ച് ദിവസത്തിനു ശേഷം വാർപ്പിൽ നിന്ന് വീണു. അവൾ ജോലിക്ക് വരാതായി. അത് തിരിച്ചു കിട്ടുവാൻ എല്ലാവരും ദുആ ചെയ്യണേ. പടച്ച റബ്ബേ, എല്ലാവരുടെയും നഷ്ടപ്പെട്ട ആഭരണങ്ങളും ക്യാഷുമെല്ലാം നീ തിരിച്ചു കൊടുക്ക് റഹ്മാനെ. ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കിയതായിരിക്കും. അതുമാത്രമല്ല, ഇപ്പോഴത്തെ ഗോൾഡിൻ്റെയൊക്കെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര റേറ്റാണല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം തിരിച്ചു നൽകി അനുഗ്രഹിക്കട്ടെ. നമുക്ക് കഥയിലേക്ക് പ്രവേശിക്കാം. ഷമ്മാസ് അന്ന് അതാ ഒരുപാട് ലേറ്റ് ആവുകയാണ്. നുസൈബക്ക് സമാധാനം നഷ്ടപ്പെടുന്നു. നുസിയെ വിളിച്ചു നോക്കിയോ? ഇല്ല എളാമ, വിളിച്ചു നോക്കിയിട്ടില്ല. വിളിച്ചു നോക്കാന് അത് മോളെ, ഞാൻ പറഞ്ഞ തങ്ങള് നല്ലൊരു തങ്ങളാണടി. ഒരാൾക്കൊരു ഉപദ്രവം ചെയ്യൂല. നമ്മൾ എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ആവശ്യപ്പെട്ടാൽ നമുക്ക് ഹെൽപ്പ് ചെയ്യും. എല്ലാവർക്കും അങ്ങനെ തന്നെ നല്ലൊരാളാണ്. അതിൻ്റെ അടുത്ത് കള്ളോ പോയത്. ആ നല്ല തിരക്കായിരിക്കും മോളെ, ചിലപ്പോൾ ഒരുപാട് ലേറ്റ് ആവും. ഒന്ന് സാരമില്ല, ഓൻ കയറി വന്നോളും. nusaiba ഫോൺ എടുത്തു. എന്നാൽ ഷമ്മാസ് അവിടെ നിന്ന് വേഗം തന്നെ പോന്നിരുന്നു. നേരെ അവൻ പോയത് തൻ്റെ ഷോപ്പിലേക്കായിരുന്നു. സമാധാനമില്ലായിരുന്നു. റബ്ബേ, എളാമയുടെ വീട്ടിലാണ് nusaiba, അവളെ തിരിച്ചു കൊണ്ടുവരണം. അതിനു മുമ്പായിട്ട് ഷമ്മാസ് ഒരു കാര്യം തീരുമാനിക്കുകയാണ്. ഇനി പുത്തൻ വീട്ടിലേക്കില്ല. ഉമ്മ പറഞ്ഞ ആ ഒരു വാക്ക് ആദ്യം തന്നെ ഞങ്ങൾ ധിക്കരിച്ചു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള, അതെ ഞാനും അവളും, ഞങ്ങൾക്ക് കുറച്ച് ദിവസം വരെ അകന്നു നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള അവസ്ഥയായപ്പോൾ പെട്ടെന്ന് എങ്ങനെയെങ്കിലും ഞങ്ങൾക്ക് ഒരുമിക്കണമെന്ന് തോന്നി. ഉമ്മ പറഞ്ഞ വാക്കൊന്നും അനുസരിച്ചില്ല. ഇനിയിപ്പോൾ വീണ്ടും അവളുടെ വീട്ടിലേക്ക് കൊണ്ടാക്കുമ്പോൾ വേണ്ട, തൽക്കാലം ഞാൻ വേറൊരു വഴി കാണുന്നുണ്ട്. ഷോപ്പിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു ഫ്ലാറ്റുണ്ട്. ആ ഫ്ലാറ്റിൽ ഷമ്മാസ് പോയി നോക്കുകയാണ്. കുഴപ്പമില്ലാത്ത സൗകര്യങ്ങളും കാര്യങ്ങളുണ്ട്. വലിയ ഒരു ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം, അതിൻ്റെ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു ബാൽക്കണി, ഒരു dining hall, dining area and sit out, അങ്ങനെയുള്ള ചെറിയൊരു കിച്ചണും കാര്യങ്ങളും അടങ്ങിയ നല്ലൊരു സ്പേസ് ആയിരുന്നു അത്. നുസൈബിയെ ഇങ്ങോട്ട് കൊണ്ടുവരാം, അല്ലാതെ പുത്തൻ വീട്ടിലേക്ക് ഉമ്മയില്ലാതെ ഇനിയില്ല. റബ്ബേ, പൂതി കെട്ടു. കാരണം എല്ലാം നഷ്ടപ്പെട്ടില്ലേ, ആരെന്ന് വിചാരിച്ചിട്ട് പിടിക്കും? തെളിവൊന്നുമില്ലാതെ ഒന്നും പറയാനും പറ്റില്ല. അതാണ് ഒരു തെളിവ്, എന്തെങ്കിലും ഒരു തെളിവുണ്ടെങ്കിൽ നമുക്ക് പറയാം ഇന്ന ആളാണ് എടുത്തതെന്നുള്ളത്. പക്ഷേ തെളിവില്ലാതെ എന്ത് പറയാനാ റബ്ബേ. അള്ളാഹുവേ, എല്ലാം കാണുന്ന നീയുണ്ടല്ലോ, തെളിയിച്ചു കൊണ്ടല്ലാ പടച്ചോനെ. എന്ത് വില കൊടുത്തും ഉമ്മയുടെ ആഭരണങ്ങൾ ഞാൻ വാങ്ങിയെടുത്തോളാം. ഉമ്മ വരുമ്പോഴേക്കും അത് അതിൻ്റെ ബോക്സിൽ നിറഞ്ഞു നിൽക്കണം റബ്ബേ. അതിന് എൻ്റെ സമ്പാദ്യങ്ങൾ മുഴുവനും ഞാൻ വിൽക്കേണ്ടി വന്നാലും ഉമ്മയെ വിഷമിപ്പിക്കാനാവില്ല. ഉമ്മ ആറ്റുനോറ്റ് വെച്ചതായിരിക്കും. ഒരു പക്ഷേ ഉമ്മ എന്തെങ്കിലും നേർച്ച നേർന്നതായിരിക്കും. എൻ്റെ ഉമ്മക്ക് മനസ്സിലുള്ള അങ്ങനെയാണ്. എന്തെങ്കിലും കൂടുതലായിട്ട് ക്യാഷ് കിട്ടുമ്പോൾ, സ്വർണം കിട്ടുമ്പോൾ അതൊക്കെ ഇത് എത്തിയ മക്കൾക്കുള്ളതാണ്. മോനെ ശ്യാമോനെ, ഉമ്മാൻ്റെ കാലം കഴിഞ്ഞാലേ ഇത് എത്തിയ മക്കൾക്ക് വീതിച്ചു കൊടുക്കണം കേട്ടോ. ഇത് പാവപ്പെട്ട ആളുകൾക്ക് കൊടുക്കണം കേട്ടോ. അങ്ങനെ അങ്ങനെ ഉമ്മ പല നേർച്ചകളും ചെയ്യാറുണ്ട്. റബ്ബേ, അത് എന്തിനു വേണ്ടി എടുത്തു ചേർന്ന് എനിക്കറിയുന്നില്ല. അല്ലാതെ ഒരിക്കൽ പോലും എൻ്റെ ഉമ്മ അത് അണിയില്ല. കാരണം ഉമ്മയുടെ കഴുത്തിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ളൊരു മാലയൊക്കെ ഉണ്ട്. അതേ ഉമ്മ അണിയുള്ളൂ, ഒരൊറ്റ മാല. അല്ലാതെ വലിയ മാലകളും വലിയ ചങ്കേലസും കാശിമാലയും കാര്യങ്ങളൊന്നും ഉമ്മ അണിയില്ല. പക്ഷെ ഉമ്മാക്ക് ഒരു നിയ്യത്തുണ്ടാകും, ഇത് ഇന്ന ആളുകൾക്ക് കൊടുക്കണം എന്ന്. അങ്ങനെ ഭദ്രമായി വെച്ചതായിരിക്കും. എൻ്റെ മരണശേഷം പള്ളിയിലേക്ക് കൊടുക്കണം മോനെ എന്നൊക്കെ ആദ്യം പറഞ്ഞിരുന്നു. കാരണം നമ്മൾ എന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ടാലല്ലേ നമ്മളെ കബർക്ക ഉണ്ടാവുള്ളൂ. ഉമ്മയുടെ മനസ്സിലുള്ള ആഗ്രഹം അതൊക്കെയായിരിക്കും. ഷമ്മാസ് നിയന്ത്രണം വിടുകയാണ്. റബ്ബേ പഠിച്ചോനെ, മുഹ്സിൻ തങ്ങളോട് കാര്യം പറഞ്ഞിട്ടുണ്ട്. മുഹ്സിൻ തങ്ങൾ പറഞ്ഞു അല്പം സമയം മുമ്പ് വന്നിരുന്നെങ്കിൽ എന്നാണ്. റബ്ബേ, ഞാൻ എന്ത് ചെയ്യാം? എന്നാൽ അതാ ഷമ്മാസ് nusaiba ഇതുവരെ വിളിച്ചിട്ടില്ല. പാവം, ഓള് ബേജാറാകും. അപ്പോൾ തന്നെ റൂം കാണാൻ വന്ന ഷമ്മാസ് അതാ വിളിക്കുന്നു നുസൈബയെ വീഡിയോ കോളിലൂടെ. മോളെ നുസി, നിന്റെ ഫോണിത് ബെല്ലടിക്കുന്നു, എളാമ പറഞ്ഞു. nusaiba ഓടിയെത്തി. ആ, ഇക്കയാണല്ലോ. ഹലോ, അസ്സലാമു അലൈക്കും ഇക്ക. വഅലൈക്കും അസ്സലാം. നുസി, എന്താടി വിഷമിച്ചോ? ഇക്ക, സത്യമായിട്ടും ഞാൻ വിഷമിച്ചുക്ക. ഇക്ക എവിടെയാ? എനിക്ക് സമാധാനമില്ല. എന്താടി ഉമ്മയുടെ അരികിൽ നിൽക്കുന്ന പോലെ തന്നെ എളാമയുടെ അരികിൽ നിൽക്കുന്നതും? ഇക്ക, അതുകൊണ്ടല്ല, ഒരു വിവരമില്ലാതായപ്പോ പിന്നെ ഫോൺ വിളിക്കാൻ പറ്റുമോ അതും അറിയില്ലല്ലോ. ആ, ഇക്ക ഇതുവരെ തങ്ങളുടെ വീട്ടിലായിരുന്നു. അല്ലടി, ഞാൻ കുറച്ച് നേരത്തെ പോന്നു, പിന്നെ ഷോപ്പിലേക്ക് കയറി ഒന്ന്. ഞാനിപ്പോൾ എവിടെ നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? ഇല്ല. ഇതെവിടെയാണ്? ഫ്ലാറ്റോ? ആ അതെ, നിനക്കുള്ള വീട്.
ഇക്ക എന്തൊക്കെയാ പറയുന്നത്? അതേടി, ഇനി കുറച്ച് ദിവസം നമ്മളിവിടെയാണ്. ചിലപ്പോൾ ഉമ്മ എത്താൻ അല്പം വൈകാൻ ചാൻസ് ഉണ്ട്. കാരണം അവിടെ മുംതാസിൻ്റെയും ഫൈസിക്കയുടെയും നിക്കാഹിൻ്റെ ഒരു പരിപാടികളൊക്കെ തുടങ്ങാനുള്ള പ്ലാനിങ് ഉണ്ടെന്ന് തോന്നുന്നു. അവർ തമ്മിൽ എന്തോ അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ വരലോ സമ്മതം എടുക്കലോ അങ്ങനെ എന്തൊക്കെയാണ്. രണ്ടു പേർക്കും ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇതിനെ നിൽക്കുള്ളൂ ഉമ്മ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെക്കുറിച്ചായിരുന്നു ഉമ്മ വിളിച്ചിരുന്നു. ഇക്ക ആണോ? അപ്പോൾ പുത്തൻവീട് തറവാട്ടിലേക്ക് തൽക്കാലം ഇപ്പം നമ്മൾ പോകുന്നില്ല, അതവിടെ കിടക്കട്ടെ. ഇക്ക അതെ, നമുക്ക് ഇവിടെ താമസിക്കാം. എന്താ ഇക്ക എങ്ങോട്ട് പോകുന്നത്? അവിടേക്ക് ഞാനും ഉണ്ടാകും. എന്നാലേ ഞാൻ വരാട്ടോ. പക്ഷേ രാത്രി ഇനി എളാമ വിടുവോ അറിയില്ല. നോക്കുക. അങ്ങനെ അതാ ആ ഫ്ലാറ്റിൽ നിന്ന് ഷമ്മാസ് ഇറങ്ങുന്നു. റൂം ബുക്ക് ചെയ്തു. നേരെ അതാ എളാമയുടെ വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ ഷമ്മാസ് ഓരോന്ന് ആലോചിക്കുകയാണ്. പടച്ചോനെ, സമാധാനം അത് നഷ്ടപ്പെടുകയാണല്ലോ റബ്ബേ. എൻ്റെ ഉമ്മയുടെ ആഭരണം അതെന്ത് വില കൊടുത്തും ഞാനത് സ്വന്തമാക്കി എൻ്റെ ഉമ്മയുടെ ആഭരണപ്പെട്ടിയിൽ വെച്ചിരിക്കും. ഉമ്മയുടെ മനസ്സൊരിക്കലും വേദനിക്കാൻ പാടില്ല. എന്താ ചെയ്യുക, ഓരോ നിമിഷത്തെ ഓരോ സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഓരോന്ന് കാട്ടിക്കൂട്ടി ഇപ്പോൾ വലിയൊരു വണ്ടിയും വലയുമായി അത്. nusaiba പാവം, അവളും ഇടങ്ങാറായി. 8 മാസം ഗർഭിണിയായ അവളെയും കൊണ്ടിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന അവസ്ഥയായിപ്പോയി. ആദ്യമേ ആ ഉമ്മ പറഞ്ഞതനുസരിച്ചാൽ മതിയായിരുന്നു. മോനെ ഷമ്മാസെ, nusaiba അവളുടെ വീട്ടിൽ നിൽക്കട്ടെ കുറച്ച് ദിവസം, ഞങ്ങൾ വരുവോളത്തിന്. അല്ലെങ്കിൽ അവളുടെ വീട്ടുകാർ ഇവിടെ വന്ന് നിൽക്കട്ടെ. അല്ലാതെ ഒരിക്കൽ പോലും അവളെ ഒറ്റക്ക് നിർത്തരുത് മോനെ. നീ എന്ന് പറഞ്ഞാൽ ഷോപ്പിലേക്ക് പോകും, പിന്നെ അവൾ തനിച്ചാവും. എന്തൊക്കെ തന്നെയാലും ഉമ്മാൻ്റെ കുട്ടി അങ്ങനെ ചെയ്താൽ മതി. അതെ, ഉമ്മയുടെ ആ ഒരു വാക്ക് ധിക്കരിച്ചു. അതിനുള്ള ശിക്ഷ ഇത്രയും വലുതാകുമെന്ന് ഞാൻ വിചാരിച്ചില്ല. റബ്ബേ, എൻ്റെ എന്ത് നഷ്ടപ്പെട്ടാലും എനിക്ക് കുഴപ്പമില്ലായിരുന്നു. പക്ഷെ എൻ്റെ ഉമ്മ ഭദ്രമായി സൂക്ഷിച്ച ആഭരണങ്ങൾ നഷ്ടപ്പെട്ടതാണ് എനിക്ക് വല്ലാത്തൊരു വേദന. ഷമ്മാസ് അതാ റജിനത്തിയുടെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ സമയം അതാ റഷീദിൻ്റെ ഭാര്യ ഷെറീന റൂമിൽ വാതിലടച്ച് അവൾ പൈസ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. ഹോ, പൈസ ഒക്കെ ഉണ്ട്. എന്തായാലും അഞ്ചത്തിനെ കാണാതെ കുറച്ചെടുത്തത് നന്നായി. അവൾക്കെന്താ കുട്ടികളും മക്കളായിട്ടുണ്ടോ? ഓൾ എൻ്റെ അതേപോലെ പകുതിയാക്കി വെക്കണമെന്ന് വെച്ചാൽ, അതുമല്ല അവൾക്കെന്ന് വെച്ചാൽ ഇപ്പം എന്താ, ഒന്നും വലിയ ചിലവൊന്നുമില്ലല്ലോ. എനിക്കല്ലേ സ്കൂൾ പോണ കുട്ടികളും ഇതൊക്കെ ഉള്ളത്. ആ ഓള് പറ രണ്ടു പേർക്കും ഒരുപോലെ. എവിടെ, ഞാനല്ലേ ഓൾക്ക് ഷമ്മാസിൻ്റെ വീട്ടിലേക്കുള്ള വഴി കാണിച്ചു കൊടുത്തതും അവിടെ ജോലിക്ക് നിർത്തിയതും സ്വർണ്ണം എടുക്കാൻ പ്രേരിപ്പിച്ചതൊക്കെ. എന്നിട്ട് ഇപ്പോൾ ഓള് പകുതി പകുതി എടുക്കുന്നത് ശരിയല്ലല്ലോ. അവള് പൊട്ടത്തി അത് അറിഞ്ഞിട്ടില്ല. കുറച്ചേറെ എൻ്റെ അടുത്ത് തന്നെയാണ്.
ഷെറീന ഫുഡിന് ഓർഡർ ചെയ്യുന്നു. അല്പസമയം കഴിഞ്ഞപ്പോൾ അതാ അവരുടെ വീടിൻ്റെ മുമ്പിൽ ഒരു ബൈക്ക് വരുന്നു. ഷെറീന, അന്നത് ഒരാൾ വന്ന് വിളിക്കണേ. ഷെറീനാൻ്റെ വീട് തന്നെയാണ്. ഇതാ ഒരാൾ വന്ന് വിളിക്കണേ. എന്തേ? അല്ല, ഫുഡ് ഓർഡർ ചെയ്ത്. ഫുഡോ? ആര്? പെട്ടെന്ന് ഷെറീന ഇറങ്ങി വന്നു. ഒന്നാണ് മാറിക്കാണി തള്ളേ, നിങ്ങളിങ്ങനെ ഫുഡോ എന്തെന്നൊക്കെ ചോദിച്ച് പൊട്ടന്മാരെ പോലെ ഒന്ന് മാറിക്കാണി നിങ്ങൾ. ഇത് ഞാൻ ഓർഡർ ചെയ്തതാണ് ഫുഡ്. എങ്ങനെയുണ്ട് റബ്ബേ, ഇങ്ങനെ ഫുഡും കൊണ്ടുവന്നുതരുമോ? നിങ്ങൾ ഏത് ലോകത്താ? അവൾ അതുമായി അകത്തേക്ക് പോയി. ഇങ്ങോട്ട് പോരി മക്കളെ, ഇങ്ങോട്ട് ഇത് തിന്നോളി. കുട്ടികളെയും കൂട്ടി അവൾ വയറു നിറച്ച് ഫുഡ് കഴിക്കുന്നു. എന്നാൽ ആ തള്ളക്ക് അല്പം പോലും കൊടുത്തില്ല എന്ന് മാത്രമല്ല, അവൾ വാതിൽ കൊട്ടിയടക്കുകയായിരുന്നു. പള്ള നിറച്ച് തിന്നോളി, ബാക്കിയുണ്ടേനും രണ്ട് വറ്റുണ്ടേ കൊടുക്കുക. നല്ല അൽഫാം മന്തിയായിരുന്നു അവൾ കൊണ്ടിരിച്ചിരുന്നത്. വയറ് നിറച്ച് കഴിച്ചു. ഉമ്മ, എനിക്ക് മതി. പറ്റൂല, മുഴുവൻ തിന്നാ, കുറച്ചും കൊണ്ട് തിന്നേ. എനിക്ക് മതിൻ്റെ വയറ് വേദനാണ്. ഒരു കഷ്ണം ബാക്കിയാക്കരുത്. മതിമ്മ. രണ്ട് കുട്ടികളെയും വീണ്ടും വീണ്ടും നിർബന്ധിച്ച് തീറ്റിച്ചു. എങ്ങനെയൊക്കെയോ ചിക്കനെല്ലാം കാലിയാക്കി. കുറച്ച് റൈസ് ബാക്കിയുണ്ട്. എന്നാൽ ജമീലത്താത്ത ശരിക്കും വിചാരിക്കണേ, എന്താ റബ്ബേ ഇവൽക്ക് വാതിലടച്ചുട്ടി പണി, ഫുഡ് എന്നൊക്കെ പറഞ്ഞാൽ ഒത്തു കണ്ട് കൊണ്ടേനു, എന്താവോ. ബാക്കിയുള്ള ചോറ് അടുക്കളയിൽ വെച്ചിട്ട് പറഞ്ഞു, അതേ കുറച്ച് ചോറ് ബാക്കിയുണ്ട്, മണി തിന്നോളി. ചോറോ? എന്ത് ചോറ്? എനിക്ക് നിങ്ങളെ ചോറൊന്നും വേണ്ട, തിന്നോളി, ഇനി വെറുതെ കളയണ്ട. 900 ഉറുപ്പ്യ എടുത്ത് വാങ്ങിയതാണത്. എൻ്റെ പഠിച്ചോനെ, എന്തിനാണ്? അല്ല എൻ്റെ ഇവളെ, 900 ഉറുപ്പ്യൊക്കെ എനിക്ക് എവിടുന്നാ അത്രയും പൈസ കൊടുത്തിക്കാണ് മന്തിയൊക്കെ കൊണ്ടുവച്ച് തിന്നാ എനിക്ക് എവിടുന്ന പൈസ? ഇജ് ഓൻ്റെ കീശീന്നെങ്ങാനും കക്കണുണ്ടാ? പിന്നെ ചെലക്കണ്ട, വെറുതെ ഓരോന്നും പറഞ്ഞുണ്ടാക്കണ്ട. പൈസ ഉണ്ടാക്കാനാണോ പണി? പൈസക്ക് എൻ്റെ അടുത്ത് എമ്പാടുണ്ട്. ഓരോന്ന് കാട്ടിക്കൂട്ടി പൈസ ഉണ്ടാക്കി കുട്ടികളെ വെറുതെ ഹെറാമ തീറ്റിച്ചണ്ട ഇജ്. ഓ, വലിയൊരാള്. നിങ്ങൾ ആയിഷത്താനോട് കിട്ടുന്ന ആ നക്കാപ്പിച്ച ഭക്ഷണമല്ലേ എനിക്ക് കൊടുത്തതിൻ്റെ, അതത്ര ഹലാലാണോ? എന്താടി അതിന് കുഴപ്പം? അത് ഓല് നല്ല മട്ടത്തിൽ ഉണ്ടാക്കി തരണാണ്. അല്ലാതെ പിന്നെന്താ ഞാൻ അത് കട്ടെടുത്ത് കൊണ്ടുവരാ? നിങ്ങളോരോ വർത്താനം കേട്ടല്ലേ. എനിക്ക് വേണ്ട എൻ്റെ മന്തിയും തിന്നു ആണ് തിന്നാളാ, എനിക്ക് വേണ്ടന്നെ. അങ്ങനെ ഹറാമായ മുതൽ എൻ്റെ പള്ളിക്കാക്കാൻ ഞാൻ ആഗ്രഹിക്കണില്ല. ആ കുട്ടികളെ വെറുതെ കേടെടുത്തണ്ട. അതെ, കുട്ടികൾ എൻ്റെ കുട്ടികളാണ്, ഞാൻ പെറ്റ മക്കളാണ്. അപ്പോളേ ഞാനോലെ തീറ്റിച്ചണോ വേണ്ടത് എൻ്റെ തീരുമാനമാണ്, അല്ലാതെ വല്യമ്മയിൽ ഇടപെടണ്ട. അതുകൂടി കേട്ടപ്പോൾ ജമീലത്താത്ത മൗനം പാലിച്ചു. പഠിച്ചോനെ, എന്ത് പറഞ്ഞിട്ടെന്താ, ഇങ്ങോട്ട് ചാടും. ഒന്നും ഞാൻ പറയാൻ പോണില്ല റബ്ബേ. എന്തെങ്കിലും പറഞ്ഞ് അങ്ങോട്ട് നാലെണ്ണം പറയും, അങ്ങനത്തോരോട് മുണ്ടാന്തോ. പഠിച്ചോനെ, ഇവിടെ നിൽക്കാൻ. ജമീലത്താത്ത കണ്ണുകൾ നിറച്ചു.
അതെ, നിങ്ങൾ എൻ്റെ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടണ്ട. ഞാൻ എൻ്റെ ഇഷ്ടം പോലെ എന്താ വെച്ചാൽ കാട്ടും. നിങ്ങൾക്ക് ചോറ് വേണ്ടെങ്കിലേ അത് ഇങ്ങോട്ട് തന്നാളേ എന്ന് പറഞ്ഞ് അവൾ ആ ചോറ് എടുത്ത് അവൾ നേരെ തെങ്ങിൻ കുഴിയിലേക്ക് ഇട്ടുകൊടുത്തു. അല്ലാ, ഉമ്മാക്കത് കണ്ടപ്പോൾ വല്ലാത്തൊരു വേദന. അന്നാണ് കേടെടുത്തത്. പഠിച്ചവനോട് വയ്യനെ പറയേണ്ടി വരും. ആയിക്കോട്ടെ, ഞാനേ ഇനി വിശക്കുമ്പോൾ ഞാനും എൻ്റെ കുട്ടികളും വാങ്ങി തിന്നോണ്ട്. നിങ്ങൾ ആ കാര്യത്തിലേക്ക് ഇടപെടേ വേണ്ട, കഞ്ഞി കുടിച്ചോളി വെച്ചുകാണ്ട്. കുറച്ചു കഴിഞ്ഞപ്പോൾ റഷീദ് അതാ വരുന്നു. തെങ്ങിൻ കുഴിയിൽ ചിതറിക്കിടക്കുന്ന ആ ഒരു ചോറ് കണ്ട് റഷീദ്, എന്താടി ഉമ്മാ, എന്താ നിങ്ങൾക്ക് ഈ കാട്ടിക്കൂട്ടിച്ചിക്കണ്? എന്തിനാണ് ഈ തെങ്ങിൻ്റെ ചോട്ടിലൊക്കെ ഈ വറ്റ് ഇങ്ങനെ കൊടുന്നിട്ടിക്കണേ? ഉമ്മ മൗനം പാലിച്ചു. എൻ്റെ പൊന്നാര മോനെ, ഞാനല്ല, മറ്റോളെ പണിയായിരിക്കും അല്ലേ? എൻ്റെ റബ്ബേ. ഷെറീന, ഷെറീന, എന്താ ജി കാട്ടി വെച്ചിക്കണ്? തിന്നണ സാധനം അങ്ങനെ വെതറിടാൻ പാടുണ്ടോ? ഒരു ഇലയിലേറ്റ് അതിന് വല്ല പൂച്ചക്കോ കോഴിക്കോ ഇട്ട് കൊടുത്ത ബിസ്മിൻ ചൊല്ലി ഇട്ട് കൊടുത്താൽ അതിൻ്റെ കൂലി കിട്ടൂലേ? എന്തത് വലിച്ചെറിഞ്ഞ മാതിരി ഇട്ടിക്കണേ ഭക്ഷണം? നിങ്ങൾ തിന്നാനുള്ള കുറച്ച് ഏറിയിട്ടാണ്. അതെ, അത് നിങ്ങൾ കൊണ്ടുവന്നതൊന്നല്ല, അത് ഞാൻ എൻ്റെ പൈസയായിട്ട് വാങ്ങിയതാണ്. ഷെറീന, ആരെ പൈസയായിട്ട് വാങ്ങിയതാണെങ്കിലും എങ്ങനെയാണെങ്കിലും അന്നങ്ങനെ വെറുതെ നാസാക്കാൻ പറ്റൂല. ഓ, വലിയ പഠിപ്പിക്കലാരൻ, ഇനി നിങ്ങൾ പഠിപ്പിക്കാനേ വരണ്ട. ഷെറീന, എനിക്ക് ഈടായിട്ട് കുറച്ച് അഹങ്കാരം കൂടിക്കണ്. ഞാൻ എൻ്റെ ആരാ? ആരാ? ആ, ഒരു കഴിവ് കെട്ട ഭർത്താവ്, അതെനിക്ക് പറയാനുള്ളൂ. അത് കേട്ടപ്പോൾ ഉമ്മാക്ക് വല്ലാത്ത സങ്കടമായി. ഷെറീന, വാക്കുകൾ സൂക്ഷിച്ച് സംസാരിക്കണം. കഴിവ് കെട്ടവനാണെങ്കിലേ ഈ രണ്ടെണ്ണത്തിന് എനിക്ക് എങ്ങനെ ഉണ്ടാകാനാ? നിങ്ങളെ ഔട്ടിലിട്ട് വളർത്തിയ മോന്, അതാണ് പുറം ലോകം കാണുന്നില്ല, ഗൾഫുക്കും പോണില്ല, ഒരു ഇതുമില്ല, ഒരു ഓട്ടോറിക്ഷ ഇട്ട് നടക്കലല്ലേ? അങ്ങനത്തെ പിന്നെ എന്താ കഴിവ് കെട്ടോരെന്നല്ല എന്താ പറയാറ്? ആണത്തുണ്ടോ നിങ്ങളെ മോൻക്ക്? സ്വന്തം ഭർത്താവിൻ്റെ മുമ്പിൽ വെച്ചാണ് അത് പറഞ്ഞത്. അവൻ്റെ കൈകൾ തരിച്ചു റഷീദിൻ്റെ. ഷെറീന. എന്നാൽ അവൾ അകത്തേക്ക് ഓടിക്കയറി. എനിക്ക് നിങ്ങളെ കൂടെ നിൽക്കാനേ താല്പര്യമില്ല, ഞാൻ ഒഴിവാകണ് ഈ ബന്ധം, എനിക്ക് തീരെ ഇഷ്ടമില്ല നിങ്ങളെ കൂടെ ഈ ഒരു ചെറ്റക്കുടയില്ലേ എന്തിനു വേണ്ടിയിട്ട് ഞാൻ ഇവിടെ നിൽക്കണത്? ഒരു ഓട്ടോറിക്ഷ ഉരുട്ടിങ്ങനെ നേരം വെളുത്ത് വൈകുന്നേരമോളം നടക്കും, എന്തെങ്കിലും കിട്ടുമോ? അതേറ്റില്ലേനും ഞാൻ ഇല്ല നിങ്ങളീ പരിപാടിക്ക്. ഇഞ്ഞ് എനിക്കൊക്കെ ഒറ്റക്ക് ജീവിക്കാൻ ഇപ്പോൾ ഇവിടെ കഴിയും.
ഒറ്റക്കോ ഇരട്ടക്കോ എങ്ങനെ വേണമെങ്കിലും ജീവിച്ചോ, എനിക്കിപ്പോൾ എന്താ? ആയിക്കോട്ടെ, നിങ്ങളെ കൂടെ ജീവിക്കണേക്കാളും ഭേദം അതന്നെയാണ്, സ്വന്തമായിട്ട് വീടെടുത്ത് ജീവിക്കുക. എന്നാൽ ഷെറീനയുടെ മനസ്സിൽ പല പല ചിന്തകൾ അപ്പോഴേക്കും മുളച്ചു പൊട്ടിയിരുന്നു. അതെ, ഇഷ്ടം പോലെ പൈസയുണ്ടല്ലോ, സ്വർണ്ണ സ്റ്റോക്കും ഉണ്ട്, ആവശ്യത്തിന് വിറ്റിട്ട് എന്താ വലിയ ഫ്ലാറ്റ് തന്നെ വാങ്ങാം. ഓ, എന്നിട്ടപ്പം ഈ ഒരു കുടിലിങ്ങനെ ബലെ പേടിച്ച് നിൽക്കണം, തള്ളനും മോനെയും പേടിച്ച് നിൽക്കണം, അതിനൊന്നും ഞാവൂല. പെട്ടെന്നതാ അനിയത്തി വിളിക്കുന്നു. ഇതിപ്പോ എടുത്താലേ മൂപ്പര് കള്ളിയൊക്കെ അറിയും, തൽക്കാലം എടുക്കണ്ട. എന്നാൽ ഈ സമയം എന്താ ഇത്താത്ത ഫോൺ എടുക്കാത്ത? ഇത്താത്ത എന്തോ ഒരു കള്ളത്തരം കാട്ടിയിട്ടുണ്ടല്ലോ. ശരിക്കും പറഞ്ഞ കണക്കിന് ആ ഒരു ക്യാഷിൻ്റെ കാൽ ഭാഗത്തോളം അല്ല പകുതിയോളം കാണാനില്ല. പിന്നെ എന്നോട് ചോദിച്ചിരുന്നു, പിന്നെ ഇപ്പം എന്ത് സംഭവിച്ചത്? ഹോ, ഇത്താത്ത ആ ഒരു പൈസയിൽ നിന്നും കുറച്ച് മുക്കിക്കണ് തോന്നുന്നുണ്ട്. സത്യം പറഞ്ഞ റാഹില ഇത്താത്തയെ വിളിച്ചുകൊണ്ടേയിരിക്കുന്നു. അവളാണെങ്കിൽ ഫോൺ എടുക്കുന്നില്ല. റാഹിലക്ക് മനസ്സിലായി, ഇത്താത്ത എന്നെ എല്ലാത്തിനും പ്രേരിപ്പിച്ചത്. ഇപ്പൊ കണ്ടില്ലേ എൻ്റെ അടുത്തുള്ള പൈസയും കുറച്ച് കട്ടുകൊണ്ടേക്കണെന്നാ തോന്നണത്. വല്ലാത്തൊരു ഇത്താത്തായിപ്പോയി. ഇങ്ങനെ ഉണ്ടാവോ താത്താര്? ഒരേപോലെ എന്ന് പറഞ്ഞിട്ട് ഞാനും ഇത്താത്തി ഒരുപോലെ എടുക്കാന്നൊക്കെ പറഞ്ഞ് വെച്ചിട്ട് ഇപ്പതാ എൻ്റെ പകുതി കാണുന്നില്ല. ഇത്താത്ത എടുത്തു കൊണ്ടത് തന്നെ ആയിരിക്കും, അത്ര നല്ലതൊന്നല്ല. അവർ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് ചിന്തിക്കുകയാണ്. ഇവളത് എന്തിൻ്റെ കേടാ റായിലാക്ക് വിളിച്ചുകൊണ്ടേ നിൽക്കണം, ഇവിടെ മൂപ്പരുള്ള കാര്യം അറിയില്ലേ ഇവൾക്ക്? അവൾ റൂമിലേക്ക് അതാ കയറി വാതിലടക്കുന്നു. നേരെ അനിയത്തിക്ക് വിളിക്കുന്നു. അപ്പോഴേക്കും വാതിലിൽ ഷെറീന വാതിലർക്ക്. ഹോ എൻ്റെ റബ്ബേ, ഒരു മനസ്സമാധാനം തരൂലല്ലോ ഇവിടെ നിൽക്കാനേ. അവൾ പെട്ടെന്ന് എഴുന്നേറ്റ് വാതിൽ തുറന്നു. എന്താണ്? ഞാൻ പോവാണ് ഇവിടുന്ന്, ഞാൻ പോവാണ്, എന്നെക്കൊണ്ട് ഇവിടെ നിൽക്കാനാവൂല. ഉമ്മാൻ്റെ ചീത്ത അത് കേൾക്കണം, നിങ്ങളത് കേൾക്കണം, എന്നെക്കൊണ്ട് കഴിയൂല ഇവിടെ നിൽക്കാൻ, ഞാൻ പോവാണ്. ഷെറീന, എന്താ എൻ്റെ മനസ്സിൽ? ഇജിപ്പോൾ കുറച്ച് ദിവസം ആയിക്കണല്ലോ ഇങ്ങനെ തുടങ്ങിയിട്ട്, എന്താ എൻ്റെ ഉള്ളിലിങ്ങോട്ട് പറയ്, എന്താ ഇന്നെനിക്ക് വേണ്ടേ? നിങ്ങളെ കിട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ? നിങ്ങളെ കൊണ്ട് ഒരു ഉപകാരം എനിക്കില്ല. ഞാനിങ്ങനെ ഇവിടെ ഉപകാരം ഇല്ലല്ലേ? അനക്ക് അങ്ങനെ തോന്നുകയാണെങ്കിൽ ഈ ഇറങ്ങിപ്പോയിക്കോ. പിന്നെ ഞാൻ അനക്കും കുട്ടികൾക്കും വേണ്ടിയിട്ടാണ് നേരം വെളുത്ത് വൈകുന്നേരം ആവോളം ആ വണ്ടിയും കൊണ്ട് നടക്കണത്. അതെ, പെരയിലിരിക്കാൻ പൂതി ഉണ്ടായിട്ടല്ല, ഞാൻ മഴയാണെങ്കിലും വെയിലാണെങ്കിലും അങ്ങനെ പോകും. അത് കിട്ടുന്ന നിങ്ങൾക്ക് മുഴുവൻ സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവരും. അപ്പോൾ ഞാൻ ഇപ്പം എനിക്ക് പറ്റാത്തവനായി അല്ലേ? ആണുങ്ങളായാലേ കുറച്ചൊക്കെ ഒരു പൈസ വേണം. ഇത് കുറഞ്ഞ പൈസ കിട്ടിയിട്ട് ഇപ്പം എന്താ? ഞാനെന്താ അനക്ക് എൻ്റെ ചിലവിന് തരില്ലേ? അത് മാത്രമല്ല, ഇജിങ്ങനെ ചോദിക്കുമല്ലോ ദിവസം എത്ര കിട്ടിയെന്ന് പറഞ്ഞങ്ങാണ്ട് അങ്ങനൊരു വാങ്ങിയേക്കലുണ്ടല്ലോ. അതൊക്കെ എൻ്റെ അടുത്ത് ഉണ്ടാവുമല്ലോ, അതൊക്കെ എൻ്റെ പൈസ തന്നെയല്ലേ.
അതേ, ഈ പഴയ കണക്കും കയ്യൊന്നും പറയണ്ട. ഭാര്യമാരാകുമ്പോൾ കുറച്ച് ഭർത്താക്കന്മാരെ പൈസയൊക്കെ എടുത്തു വെക്കും. എടുത്തു വെക്കും മാത്രമല്ല, പല വട്ടങ്ങളിലും ഇതിൻ്റെ കീശീന്ന് വലിച്ചിട്ടുണ്ട്. അത് ഞാൻ അറിയിട്ടില്ല. അത് കേട്ടപ്പോൾ അവൾ ശരിക്കും ഒന്ന് ഞെട്ടി. ദേ, നിങ്ങൾ കളവ് പറയരുത് കേട്ടോ. കളവ് ആണോ അല്ലേന്ന് എനിക്ക് ശരിക്ക് തെളിവുണ്ട് എൻ്റെ അടുത്ത്. ആ, ഞാൻ കുളിക്കാനെങ്ങാനും ഡ്രസ്സ് ഊരിട്ട് പോകുമ്പോൾ ഈ ആ കീശി നിർത്തുകാണ്ട് ആ നോട്ടൊക്കെ കണ്ട് എടുത്തേക്കും. എനിക്കറിയാം മോളെ, റഷീദിൻ്റെ എത്ര പൈസ ഉണ്ട്, റഷീദിൻ്റെ എത്ര പൈസ ഉണ്ട്, എത്ര കീശിയിലുണ്ട് എനിക്ക് നന്നായിട്ടറിയാം. ഞാനാണത് എണ്ണി വാങ്ങണത്. ആ, ഇജ്ജ് വലിയ നോട്ടൊക്കെയാണ് വലിച്ചു വെക്കണ, ഞാൻ കാണായിട്ടല്ല, പിന്നെ കാണാത്ത പോലെ ഉണ്ട് അഭിനയിക്കാണ്. എന്നിട്ടിപ്പം ഞാൻ കൊള്ളരുതാത്തവനെ പറ്റാത്തവനെ എന്നൊക്കെയാണ് പറയണത്. ഹോ, എൻ്റെ റബ്ബേ, ഇങ്ങനെ ഭർത്താക്കന്മാരെ കൂടെ ജീവിക്കണേക്കാൾ നല്ല ഒറ്റയ്ക്ക് ജീവിക്കാനാണ്. ഷെറീനക്ക് എന്താണെന്നറിയില്ല, ഒറ്റയ്ക്ക് ജീവിക്കണം എന്നുള്ള ചിന്ത തോന്നി തുടങ്ങുകയാണ്. എന്തിനങ്ങനത്തെ മരങ്ങോടൻ ഭർത്താവിനൊക്കെ ഒരാവശ്യമില്ല, എന്തിന് അവൾ മനസ്സിൽ വിചാരിക്കുന്നു. അന്ന് റഷീദിന് ഭക്ഷണം കൊടുക്കുവാനോ ഒന്നിനും അവൾ പോയില്ല. അവൾ പിണങ്ങി നിൽക്കുകയാണ്. ഉമ്മ, റഷീദ് അടുക്കളയിലേക്ക് വന്നു. ഉമ്മ, ചോറട്ടിക്കണി. അതെന്താടാ, ഓള് വിളമ്പി തന്നീലേ? വിളമ്പി തന്നെ. ഉമ്മ മകൻക്ക് ചോറ് വിളമ്പി കൊടുത്തു. മോനെ, എന്നാ ഇന്ന് കൂട്ടാൻ കാര്യമായിട്ടൊന്നും ഉമ്മ ഇന്ന് മീൻ കിട്ടിയിട്ടുമില്ല. അത് സാരല്ല, എന്നാ കുറച്ച് പുളി മുളകിട്ടൊരു ചമ്മന്തി ഉണ്ട്, ആ അത് മതി ഉമ്മ. തെങ്ങിൻ കുഴിയിൽ കിടക്കുന്ന ആ ഒരു മന്തി അതാ കാക്കകളും പൂച്ചകളും തിന്നുന്നു. ഉമ്മ അത് നോക്കി, റബ്ബേ, എത്ര വിലപിടിപ്പുള്ള ഭക്ഷണമാണ്, എൻ്റെ കുട്ടിക്ക് കൊടുത്തുവിടേനത്. അപ്പോത്തിനുള്ള തെങ്ങൻ കുഴി കണ്ടിട്ടല്ലോ. ഇങ്ങനെ ഉണ്ടാവുമല്ലോ കണ്ണിച്ചോറില്ലാത്തൊരു സാധനങ്ങൾ. ഞാൻ കുറച്ച് ചോറ് വെച്ചതുകൊണ്ട് അതവിടെ ഉണ്ടായി, അല്ലെങ്കിൽ അതും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ രാത്രിയേക്കുള്ള ഓർഡർ ചെയ്യേക്കും, ആർക്കറിയാം എവിടുന്നാ റബ്ബേ ഇവൾക്ക് ഇത്ര തോന്നി പൈസയും കാര്യങ്ങളൊക്കെ. പഠിച്ചോനെ, ഹറാമായ മുതലാ കുട്ടികളെ പള്ളിക്ക് ആക്കല്ലല്ലാ പഠിച്ചോനെ. ആ ഉമ്മ ദുആ ചെയ്തു. എന്നാൽ ഏട്ടത്തിയെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് റാഹില. താത്തയാണെങ്കിൽ ഫോൺ എടുക്കുന്നില്ല. താത്ത ആന കള്ളത്തിയാണുള്ളു, എൻ്റെ കുറേ ക്യാഷ് ഇതിൽ നിന്ന് കാണാതായിരിക്കുന്നു. എന്നാൽ ഷെറീന അറിയാതെയായിരുന്നു അതിൽ നിന്ന് ക്യാഷ് എടുത്തത്. അതാ പൊട്ടത്തി റാഹിലൊക്കെ അറിയില്ല. അല്ലെങ്കിൽ ഇപ്പോൾ റാഹിലൊക്കെ എന്തിനാ ചെലവെന്താ, എനിക്കല്ലേ ചെലവ് കൂടുതൽ, ഓൾക്കതൊക്കെ മതി എന്നുള്ള രീതിയിൽ അതാ ഷെറീന കണ്ടറിഞ്ഞ് തന്നെ അതിൽ നിന്ന് എടുത്തതായിരുന്നു. ഇത്ര പെട്ടെന്ന് ജ്യേഷ്ഠത്തിയും അനിയത്തിയും ശത്രുക്കളാവും എന്ന് അവർ അറിഞ്ഞില്ല. താത്തയാണെങ്കിൽ ഫോൺ എടുക്കുന്നുമില്ല. എന്നാൽ ഈ സമയം അതാ ഭർത്താവ് അടുക്കളയിൽ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഷെറീന തിരിച്ചു വിളിക്കുന്നു. ഹലോ, റായില എന്താ ഇങ്ങനെ വിളിക്കണത്? എനിക്ക് അറിഞ്ഞൂടെ ഇവിടെ കാക്കൊക്കെ ഉണ്ട് എന്നുള്ളത്? ഇവിടെ എനിക്ക് സംസാരിക്കാൻ പറ്റുമോ? എനിക്ക് സ്വസ്ഥത ഉണ്ട് ഇവിടെ? എല്ലാം ചോട് കൊടുത്ത് നിൽക്കാൻ ഇവിടെ രണ്ടാൾക്കാരാണ്, തള്ളി മോനും. ഒരു സമാധാനം ഉണ്ടോ? ഞാൻ വൈകാതെ ഇവിടുന്ന് ഇറങ്ങും. അല്ല താത്ത, നിങ്ങൾ ഇറങ്ങാൻ പോരട്ടെ, എനിക്കൊരു കാര്യം ചോദിക്കാണ്ട്. ഇതിലുള്ള കുറേ പൈസ ഇതിന് കാണാനില്ല. അത് കേട്ട് ഷെറീന ശരിക്കും ഞെട്ടി. റായില, എവിടെ ഇടിച്ച് വെച്ചിൻ്റെത്? സത്യം പറ താത്ത, നിങ്ങൾ എടുത്തേക്കണോ? ഞാനോ? എനിക്കെന്തിന്? അജ് ഇജ്ജ് തന്ന പൈസ എൻ്റെ അടുത്തുണ്ടല്ലോ, അതിൻ്റെ എമ്പാടുണ്ടല്ലോ. ആ, അതെൻ്റെ ആങ്ങളുടെ പെണ്ണുങ്ങളെ നാത്തൂനും ആങ്ങളും നാത്തൂനും കൂടി എടുത്തിട്ടുണ്ടാവൂടി, നോക്കിക്കോ ഇജ്ജ് എവിടെ വെച്ചീൻ്റെത്. ശരിക്കും റാഹില ഞെട്ടിപ്പോയി. അങ്ങനെ എങ്ങാനും ഉണ്ടാവുമോ? ഛേ, ഞാൻ ഷെറീന താത്തയെ വെറുതെ തെറ്റിദ്ധരിച്ചു. റായില, ഞാൻ എനിക്ക് പറ്റുമ്പോൾ ഞാൻ എന്നെ വിളിക്കും, അപ്പം അതിനനുസരിച്ച് വർത്താനം പറഞ്ഞാൽ മതി. പിന്നെ എനിക്ക് പറ്റുന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് മാറി താമസിക്കണം. എനിക്ക് ഈ മരങ്ങോടെ മാപ്പിളിനെ ഇഷ്ടമില്ല, ഒരു ഇതുമില്ലേ. ഈ ഒരു ഓട്ടോറിക്ഷയായിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ മടിയാണ്. ഒന്നും നമുക്ക് നമ്മളെ ഇഷ്ടത്തിന് ഇത് കിട്ടുന്നില്ല. ഒരു എങ്ങനെ ഇത് ഇവിടുന്ന് ജീവിതം തള്ളിപ്പോവുക എനിക്കറിയണില്ല. ഇപ്പം നമ്മളെ അടുത്ത് പൈസ ഒക്കെ ഉണ്ടല്ലോ, ഇനിയുണ്ടല്ലോ പണ്ടം വെക്കാൻ. നമ്മൾ കുറച്ച് കാലങ്ങൾ നല്ല സുഖമായി ഒന്ന് ജീവിക്കുക. ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങാണ് മൂപ്പരെ വിട്ടുകാണ്ട്. കുട്ടികൾ ഇനിയിപ്പോൾ ഇവിടെ നിൽക്കണ നിന്നോട്ടെ, തള്ളണ്ടല്ലോ നോക്കാനേ. നമുക്ക് നമ്മളെ ഇഷ്ടത്തിനൊന്ന് നടക്കണ്ടേ? ഇതിപ്പോൾ ഇവലെ പേടിച്ചുകൊണ്ട് നിന്ന് നിന്ന് എന്തെങ്കിലും നുണ പറഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങണം, അതേ നടക്കുള്ളൂ. താത്ത ഇറങ്ങിക്കഴിഞ്ഞാൽ പെടുവോ? ഒരു പെടലും ഇല്ല. എന്തപ്പോൾ കയ്യിൽ പൈസ ഇല്ലേ? ബാക്കിയുള്ള പണ്ടം കൂടിയും വേഗം വിറ്റുകാണ്ടേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആക്കണം. കയ്യിൽ വെച്ചിരിക്കണ ഒരിക്കലും ബുദ്ധിയല്ല, മനസ്സിലാക്കിക്കോ. അനിയത്തിക്ക് വീണ്ടും ഉപദേശങ്ങൾ നൽകുകയാണ് താത്ത. റഷീദിനും തന്നെ തൻ്റെ ഭാര്യയെ മടുത്ത പോലെയായി. അങ്ങനെയാണ് അങ്ങനത്തെ രീതിയിലുള്ള പെരുമാറ്റം, സ്വഭാവം, കാട്ടിക്കൂട്ടല്. സത്യം പറഞ്ഞാൽ തൻ്റെ തലയിലെ എന്തൊരു ഭാരമുള്ളത് പോലെയാണ് ഷെറീനയുടെ സ്വഭാവം കാണുമ്പോൾ റഷീദിനെ തോന്നുക. ഉമ്മ, എന്താ മോനെ, എന്താ അമ്മ ഇവളിങ്ങനെ, എന്നെ കൊണ്ട് കഴിയൂലട്ടെ ഈ ഭാരം തലയിൽ വെക്കാന്. ഓളെ ചീത്ത പറച്ചിൽ അതൊന്നും കേൾക്കാൻ എന്നെ കൊണ്ട് കഴിയൂല. എന്താ മോനെ ഈ പറയണത്? രണ്ട് കുട്ടികളില്ല ഞങ്ങൾക്ക്? രണ്ട് കുട്ടികളായാലെന്താ, എനിക്ക് കഴിയൂല. ഒരു സമാധാനമില്ലാത്ത ജീവിതം. വീട്ടിലേക്ക് വരുമ്പോഴും അല്ലാത്തപ്പോഴും എല്ലാ കള്ളത്തരങ്ങളും ഓലടുത്തുണ്ട്. ആ, അങ്ങനെ ഇനി കഴിയൂല. എത്രയാ വെച്ചിട്ടത് കരുതി. എടാ, രണ്ട് കുട്ടികളായില്ലേ, ഈ വേണ്ടാത്തൊന്നും ചിന്തിക്കണ്ട. ഒന്നും ചിന്തിക്കണില്ലമ്മ. എന്താ ഞാൻ കാട്ട് ഇതിനും കൊണ്ട്? സത്യം പറഞ്ഞാൽ ഷെറീനയെ കൊണ്ടും അയാൾ ഇടങ്ങാറായിട്ടുണ്ട് എന്ന് തന്നെ പറയാം. ജ്യേഷ്ഠത്തിയുടെയും അനിയത്തിയുടെയും കള്ളത്തരങ്ങൾ ആര് കണ്ടുപിടിക്കും? എന്ന് കണ്ടുപിടിക്കും? അവരെ രണ്ടുപേരെയും പോലീസ് അറസ്റ്റ് ചെയ്യുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.